നമ്മുടെ ഫോണിൽ ഇന്നിപ്പോൾ എല്ലാ സംഭവങ്ങളും ഇപ്പം നിങ്ങൾ ചാറ്റ് ജി പി ടിയിൽ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കിട്ടും. അപ്പോൾ ഡാറ്റ എന്ന് പറഞ്ഞത് പണ്ടത്തെ പോലെ ഒരുപാട് അറിവ് സമ്പാദിച്ചിട്ട് നമ്മൾ സ്റ്റോക്ക് ചെയ്യുന്ന ആ ഒരു സെഗ്മെന്റിനെക്കാട്ടും കൂടുതൽ നമുക്ക് ഇനി ലോങ് ടേമിലേക്ക് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ നമ്മളെ സഹായിക്കുന്ന ഒരു മൂന്ന് സ്കില്ലുകളെ കുറിച്ച് ഞാൻ സംസാരിക്കാം. ഈ മൂന്ന് സ്കില്ലുകളിൽ ഇതിന്റെ ഓവറോൾ കോമ്പിനേഷനാണ് നമ്മൾ ഇ ക്യു എന്ന് പറയുക, ഇമോഷണൽ ഇന്റലിജൻസ് എന്ന് പറയും. നല്ല ഇമോഷണൽ ഇന്റലിജൻസ് ഉള്ള ഒരു വ്യക്തി എന്ന് പറയുന്ന ആൾക്കാരാണ് ഇനി മുന്നോട്ട് വളരെ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പോകുന്നത്. ഇമോഷണൽ ഇന്റലിജൻസ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന കാര്യമാണ് സെൽഫ് കൺട്രോൾ. രണ്ടാമത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അഡാപ്റ്റബിലിറ്റിയാണ്. പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ എത്രമാത്രം അഡാപ്റ്റ് ചെയ്യുന്നു എന്നുള്ളത്. പിന്നെ നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഡാറ്റ ഡ്രിവൺ ആയിട്ടുള്ള ഡിസിഷൻ മേക്കിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനകത്തൊരു ഹ്യൂമൻ ഫാക്ടർ വേണം. കാരണം ലാസ്റ്റ് പോയിന്റ് എമ്പതിയാണ്. നമ്മൾ മറ്റുള്ളവരെ, ലാസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ എമ്പതിയാണ്. നിങ്ങൾക്കറിയാം, മറ്റുള്ളവരുടെ പെർസ്പെക്റ്റീവിൽ നിങ്ങൾ എടുക്കുന്ന ഓരോ തീരുമാനങ്ങളും എങ്ങനെയാണ് അത് അവർ പെർസീവ് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടുള്ള നോളജും വളരെ വ്യക്തമായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡും നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെടുക്കുന്ന ഡിസിഷൻസ് ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെടുന്നു. അത് അത് നിങ്ങളെ ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ട് മാറ്റുകയും ചെയ്യും. അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് സക്സസ് വരികയും. ഒരു വ്യക്തിക്ക് ഇന്നത്തെ കാലത്ത് വളരെ എഫക്റ്റീവായിട്ട് എല്ലാ സിറ്റുവേഷനിലും വിൻ ചെയ്യണമെങ്കിൽ ഈ ഒരു ഞാൻ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളുടെ കോമ്പിനേഷൻ വളരെ വളരെ അനിവാര്യമാണ്.